സംയുക്ത കർഷക സമിതിയുടെ നേതൃത്വത്തിൽ വടക്കഞ്ചേരിയിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
നരേന്ദ്രമോദി സർക്കാരേ, നരേന്ദ്രമോദി സർക്കാരേ, ഇല്ല നിങ്ങൾക്ക് മാപ്പില്ല, ഇല്ല നിങ്ങൾക്ക് മാപ്പില്ല, ഇല്ല നിങ്ങൾക്ക് മാപ്പില്ല.
ദില്ലിയിൽ നടക്കുന്ന കർഷക സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് നടത്തിയ പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ യോഗവും കേരള കർഷക സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കെ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കാർഷിക മേഖല തകർന്നാൽ നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പദ്ഘടന തന്നെ തകരും. ഏതാണ്ട് 65% കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവരാണ് ഇന്ത്യക്കാർ. ആ കാർഷിക മേഖലയിലാണ് ഇന്ന് ലക്ഷക്കണക്കിന് കൃഷിക്കാർ തങ്ങൾക്ക് ജീവിക്കണം, മരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പ്രക്ഷോഭ രംഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ നേരത്തെ ഒരു സമരം രാജ്യത്ത് കാണുകയുണ്ടായി. ലക്ഷക്കണക്കിന് കൃഷിക്കാർ പങ്കെടുത്തുകൊണ്ടുള്ള ഒരു കൊല്ലത്തിലധികം നീണ്ടുനിന്ന സമരം. ആ സമരത്തിൽ ഉന്നയിച്ച കാര്യങ്ങൾ അംഗീകരിച്ച് നടപ്പിലാക്കാൻ തയ്യാറാണ് എന്ന് കേന്ദ്ര ഗവൺമെൻറ് അന്ന് സമ്മതിച്ചു. എന്നാൽ അതൊന്നും നടപ്പിലാക്കാതിരിക്കുകയും കാർഷിക മേഖല കൂടുതൽ കൂടുതൽ ദുരിതപൂർണമായ അവസ്ഥയിലേക്ക് നീങ്ങുകയും ചെയ്ത സാഹചര്യത്തിലാണ് വീണ്ടും കൃഷിക്കാർ സമരരംഗത്തേക്ക് വരുന്നത്.
ജാക്സൺ അധ്യക്ഷനായി. തോമസ്, സുരേഷ്, പ്രഭാകരൻ എന്നിവർ പ്രസംഗിച്ചു.